അനീഷ അജോ. ഞാനിവിടെ സാൽമിയിലാണ് താമസിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ്. ഉടമ്പടി എടുത്ത് ഓൺലൈനാണ് ഉടമ്പടി എടുത്തത്. ഞാൻ പല പ്രാവശ്യം പോകാനായിട്ട് തീരുമാനിച്ചപ്പോഴൊക്കെ പല പല സാങ്കേതിക തകരാറ് മൂലം എനിക്ക് മാതാവിൻ്റെ സന്നിധിയിൽ എത്താൻ പറ്റിയില്ല. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എട്ടാം പൊക്കം എനിക്കിവിടെ മിനിസ്ട്രിയിൽ ലിങ്ക് വന്നു, ജോലി അവൻ്റെ ബയോഡേറ്റ എല്ലാം സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് തന്നെ പൊയ്ക്കൊണ്ടിരുന്നത്. ഒരു ദിവസം രാവിലെ ഞാൻ താമസിക്കുന്ന വീടിന് നേരെ താഴെ ഡേ കെയർ നടത്തുന്നതാണ് ടീച്ചർ. അപ്പോൾ അവിടുന്ന് ഒരു ടീച്ചർ വിളിച്ച് ടീച്ചർ വിളിച്ച് പറഞ്ഞു, ഒന്ന് താഴെ വരാമോ, എനിക്കൊരു കാര്യം സംസാരിക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പഠി അവിടെ ഡേ കെയറിൽ വരുന്നൊരു കൊച്ച് അമ്മ already New Zealand processing start ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ന്യൂസിലാൻഡ് പ്രോസസ്സ് സ്റ്റാർട്ടിങ് ആണല്ലോ, എന്നാൽ പിന്നെ ഇവിടുന്ന് റിസൈൻ ചെയ്യാം എന്നുള്ള ഇതിൽ കൊച്ചിനെ എക്സലൻറ്റിൽ പഠിക്കുന്ന കൊച്ചായിരുന്നു. അപ്പോൾ കൊച്ചിനെ അവിടുന്ന് ടി സി മേടിച്ചു. അപ്പോൾ ഇവരുടെ പ്രോസസ്സിങ് ഡിലേ ആകാൻ തുടങ്ങി. അപ്പോൾ അടുത്ത അക്കാഡമിക്ക് തുടങ്ങി. കൊച്ചിനെ എവിടെയെങ്കിലും ചേർക്കണമല്ലോ. അപ്പോൾ ജൂനിയർ ചോദിച്ചു, സീനിയർ ചോദിച്ചു, ഒരിടത്തും അഡ്മിഷൻ കിട്ടുന്നില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞു, നിങ്ങൾ നേരെ അമ്മാൻ ബ്രാഞ്ചിലോട്ട് പോകും, പോകുന്ന വഴിക്ക് മാതാവ് നിങ്ങളെ സഹായിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു, നിങ്ങൾ പൊക്കോ, ഉറപ്പായിട്ടും മാതാവ് അവിടെ ഇടപെട്ടോളും, എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരും എന്ന് ഞാനും പറഞ്ഞു. ഞാൻ തിരിച്ച് എൻ്റെ ഫ്ലാറ്റിലോട്ട്, ഇപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞു, നീ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പം നിനക്കൊരു ഹാപ്പി ന്യൂസ് ഉറപ്പായിട്ടും ദൈവം തരുമെന്ന് പറഞ്ഞു. ഞാനും ഞാൻ സ്റ്റെപ്പ് കയറി ചെന്നപ്പം ഞാൻ മാതാവിനോട്, മാതാവേ, സഞ്ചാരി മാതാവേ, ഞങ്ങൾക്കൊരിക്കലും അവിടെ ചെല്ലാൻ പറ്റത്തില്ല, പക്ഷെ അമ്മയ്ക്ക് ചെല്ലാൻ പറ്റും. എനിക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള തകർക്കുകയും ഇരുമ്പ് ഉടാമ്പിലൊടിക്കുകയും ചെയ്യുന്ന അമ്മ തന്നെ ചെന്ന് ആ കുഞ്ഞിനവിടെ അഡ്മിഷൻ റെഡിയാക്കി കൊടുക്കണം. ഞാൻ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പം എനിക്ക് ഹാപ്പി ന്യൂസ് കിട്ടണം. ടീച്ചർ ഫസ്റ്റ് ഫ്ലോറിൽ ഫസ്റ്റ് ഫ്ലോറിലും ഞാൻ സെക്കൻഡ് ഫ്ലോറിലുമാണ് താമസിക്കുന്നത്. ഞാൻ തിരിച്ച് മേളിൽ ചെന്ന് എൻ്റെ ഡോറ് തുറന്നതും എൻ്റെ ഫോൺ റിങ് ചെയ്തു. ടീച്ചർ പറഞ്ഞു, ഹാപ്പി ന്യൂസ്, അമ്മാൻ ബ്രാഞ്ചിൽ ആ കൊച്ചിന് അഡ്മിഷൻ റെഡിയായി, സൺഡേ വന്ന് ബാക്കി പ്രോസസ്സിങ് ചെയ്യാൻ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും സ്മൂത്തായി കൊച്ചിനോട് അഡ്മിഷൻ റെഡിയായി. അവരുടെ പ്രോസസ്സിങ് ഇപ്പോൾ ഓൺ ഗോയിങ് ആണ്. എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുത്തെ അഖണ്ഡ ജപമാല ഇതുവരെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കൂടുന്നത്. ഇങ്ങനെ ഫേസ്ബുക്ക് കോൾ ചെയ്തപ്പോഴാണ് ഇവിടുത്തെ ലിങ്ക് കിട്ടുന്നതും ഞാൻ പെട്ടെന്ന് ജോയിൻ ചെയ്ത് പത്താം തീയതി ഫസ്റ്റ് ആദ്യമായിട്ട് ഞാൻ കൂടുന്നത്. വീട്ടിൽ വെച്ചാണ് ലൈവായിട്ട് ഞാൻ കൂടിക്കൊണ്ടിരുന്നു. പത്ത് കഴിഞ്ഞ് പതിമൂന്നാം തീയതി രാവിലെ ഞാൻ നോർമലി അഞ്ചരയ്ക്ക് കുർബാന, അഞ്ചരയ്ക്ക് നമ്മുടെ ഇന്ത്യൻ ടൈം, നമ്മുടെ നാട്ടിൽ ഇവിടുത്തെ ഇന്ത്യൻ ടൈമിലാണ് സമയത്താണ് ഞാൻ അഖണ്ഡ ജപമാല സാധാരണ പ്രത്യക്ഷീണ പ്രാർത്ഥന ചൊല്ലാറ്. അന്ന് പക്ഷേ എനിക്ക് ഇന്ത്യൻ ടൈമിൽ ചൊല്ലണം എന്ന് എൻ്റെ മനസ്സിൽ നിന്ന് പറഞ്ഞു. കറക്റ്റ് മൂന്ന് മണിക്ക് ഏറ്റവും ഞാൻ പ്രത്യക്ഷീണ പ്രാർത്ഥന ചൊല്ലി. പിന്നെ എന്ന് കൊന്ത ചൊല്ലി കൊന്ത ചൊല്ലുന്ന ആരോ പറയണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഫുൾ കൊന്തയിരുന്ന് ചൊല്ലി കിടന്നു. രാവിലെ അന്ന് ഒമ്പത് മുക്കാലായപ്പം എനിക്ക് മെസ്സേജ് വന്നു, നിങ്ങളുടെ ബയോഡേറ്റ എല്ലാം കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു, അവിടെ വെരിഫിക്കേഷൻ. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എല്ലാ ചൊവ്വാഴ്ച ദിവസത്തെയും ധ്യാനം കൂടുമായിരുന്നു. പക്ഷെ ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് അവസാനം അച്ഛൻ ആശീർവാദ സമയത്ത് അരുളിക്കയിൽ എനിക്ക് മൂന്ന് ഒമ്പത് പന്ത്രണ്ട് എന്നീ നമ്പർ കാണാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ, ശരിയാണോ തെറ്റാണോ? ഞാൻ എന്നിട്ട് വേറൊരു ആരാധന കൊടു എടുത്തു നോക്കി, അതിനകത്തില്ല. പിന്നെ ഞാൻ ഈ സെയിം തന്നെ വെച്ചു, അതിനകത്ത് അങ്ങനെ തന്നെ കാണുക. അപ്പോൾ ഇതെന്താ മാതാവ് എന്നോട് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എന്നിട്ട് നോർമലായിട്ട് അന്നത്തെ പതിമൂന്നാം തീയതി ഞാൻ എൻ്റെ ബയോഡേറ്റ കൊടുത്തു. എല്ലാം കഴിഞ്ഞ് പതിനഞ്ചാം തീയതി വൈകിട്ട് എനിക്ക് ഇൻ്റർവ്യൂവിന് പതിനാറാം തീയതി ഇൻ്റർവ്യൂ ആണ് പറഞ്ഞു. അപ്പം പറഞ്ഞിരിക്കുന്ന സമയം എട്ടരയ്ക്കാണ് എനിക്ക് ഇൻ്റർവ്യൂവിന് ടൈം തന്നിരിക്കുന്നത്. ഞാൻ കറക്റ്റ് ഒമ്പത് മണിക്ക് എനിക്ക് ഇൻ്റർവ്യൂ ബോർഡിൻ്റെ അകത്ത് കയറി. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് തന്ന ഒമ്പത് എന്നുള്ള നമ്പർ എൻ്റെ ഒമ്പത് മണിക്കാണ് എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ടൈം. അതുപോലെ തന്നെ ഞാൻ മൂന്നാമത്തെ കാൻഡിഡേറ്റ് ആയിരുന്നു, മൂന്നാമത്തെ നമ്പർ. അതിലെനിക്ക് ഇൻ്റർവ്യൂ ബോർഡിൽ എനിക്ക് ഞാൻ അവിടെ കയറി കറക്റ്റായിട്ട് എനിക്ക് ആൻസറുകൾ എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം എനിക്ക് പറയാനായിട്ട് പറ്റി. ഒരു തെറ്റോ ഒന്നും പറയാതെ നന്നായിട്ട് പറയും. ഞാൻ എൻ്റെ കയ്യിൽ ഉപ്പുണ്ടായിരുന്നു. കയറിയപ്പോൾ തന്നെ ഞാൻ ഉപ്പിട്ടിട്ടാണ് ഞാൻ എക്സാം ഇൻ്റർവ്യൂ ബോർഡിൽ കയറിയത്. കറക്റ്റായിട്ട് ആൻസറുകളൊക്കെ പറയാൻ പറ്റി. രണ്ടരയ്ക്കായിരുന്നു എക്സാം. കറക്റ്റ് മൂന്നായപ്പം എൻ്റെ എക്സാം കഴിഞ്ഞു. എക്സാമിൻ്റെ എക്സാം പേപ്പറിൽ ഞാൻ ഉപ്പ് വെതറിയിട്ടായിരുന്നു ഞാൻ പേപ്പർ തിരിച്ചു കൊടുത്തത്. എക്സാം കഴിഞ്ഞ് തിരിച്ച് വന്നു. പത്തൊമ്പതാം തീയതി വൈകുന്നേരം എനിക്ക് മെസ്സേജ് വന്നു, ഞാൻ ഇൻ്റർവ്യൂവിലും എക്സാമിനും സക്സസ് പാസ്സായി, എനിക്ക് എം ഒ എച്ചിൽ സെലക്ഷൻ ആയിട്ടുണ്ടെന്നും പറഞ്ഞ്. അതിനു മുമ്പ് ഞങ്ങൾ ഓൾറെഡി ഒരു പ്രൈവറ്റിലൊക്കെ ഇൻ്റർവ്യൂവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും എന്നെ വിളിച്ചില്ല. ഈ ഇൻ്റർവ്യൂ നടക്കുന്ന സെയിം സമയത്ത് എന്നെ പ്രൈവറ്റിൽ നിന്നും വിളിച്ചു. അവർക്കും ഒ ടി സ്റ്റാഫിനെയായിരുന്നു വേണ്ടത്. എനിക്ക് I C experience ഉണ്ടെങ്കിലും എന്നോട് I C based ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിക്കാതെ ഒ ടി ബേസ്ഡ് ക്വസ്റ്റ്യൻ ചോദിച്ചു. അവർ പറഞ്ഞു, ഹോസ്പിറ്റലിൻ്റെ എക്സാമുകളൊന്നും നീ എഴുതണ്ട, പ്രോമെട്രി മാത്രം എഴുതിയാൽ മതി, നീ ഡയറക്റ്റ് സെലക്റ്റഡ് ആണ്, പ്രോമെട്രി എഴുതി വന്നു കഴിഞ്ഞാൽ നിന്നെ ഡയറക്റ്റ് ഒ ടിയിലോട്ട് ഞാൻ ജോയിൻ ചെയ്യിച്ചോളാം എന്ന് പറഞ്ഞ്. അതും എന്നെ ഇൻ്റർവ്യൂ ചെയ്ത എല്ലാവരും മാതാവ് വന്ന് എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കണ പോലെ ഭയങ്കര പ്ലസൻറ്റ് മൈൻഡഡായിട്ടും ചിരിച്ചു പോകണേ പോലെ എനിക്കാണെങ്കിലും ക്വസ്റ്റ്യന് ആൻസർ പറയാനായിട്ടൊരു പേടിയോ, മാതാവ് എൻ്റെ കൂടെയുണ്ട്, മാതാവാണ് സംസാരിക്കുന്നത്. കാരണം എനിക്ക് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ആ ഒരു ഗ്യാപ്പൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ലായിരുന്നു. കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റി. എൻ്റെ മോനിപ്പോൾ ഒന്നര വയസ്സായി, പക്ഷേ ഇന്ന് വരെ അവൻ തന്നെ ബെഡിൽ കിടന്നുറങ്ങത്തില്ല. മാക്സിമം ഒരു പത്ത് മിനിറ്റ് കൂടുതൽ ഏറ്റവും കുറഞ്ഞതാണ്. പക്ഷെ ഞാൻ ഇന്നിവിടെ വന്ന് ജപമാല തുടങ്ങിയപ്പം അവനെ ബെഡിൽ കിടത്തിയതാണ്. ജപമാല തീർന്ന് ബ്രദർ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൻ ഏറ്റത്. അതുവരെ ഒരു കുഴപ്പവും ഇല്ലാതെ ശാന്തമായിട്ട് ബെഡിൽ കിടന്ന് എൻ്റെ കൊച്ചുറങ്ങി. അപ്പം എനിക്ക് ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു എൻ്റെ കൊച്ച് മാതാവിൻ്റെ മടിയിൽ കിടന്നാണ് ഉറങ്ങിയതെന്ന്. ഇതിനെന്നെ സഹായിച്ച എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു.